നമ്മുടെ പ്രതിരോധ മേഖലയിൽ വൻ കുതിപ്പാണ് ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. രാജ്യം അതിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് നടന്നു കയറുമ്പോൾ ഒട്ടനവധി പ്രതിരോധ ഉപകരണങ്ങളാണ് ഇന്ത്യക്ക് ശക്തി പകരാനായി വരുന്നത്. വരുന്നു ഇന്ത്യക്ക് കരുത്തു പകരാൻ പുതിയ അതിനൂതന പ്രതിരോധ സംവിധാനം. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചു കിട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് വരാം. ആളില്ലാ ആകാശ സംവിധാനങ്ങളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അതെ, ആകാശത്ത് കൂടി ആളില്ലാതെ പറക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി വമ്പൻ ഓർഡറുകളാണ് രാജ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. നൂറ് കോടിയിലധികം വിലമതിക്കുന്ന ഈ ഓർഡറുകൾ Apollo Micro Systems Limited A M S L ആണ് നേടിയിരിക്കുന്നത്. എന്നാണ് ഈ ഓർഡറുകൾ രാജ്യത്തിന് ലഭിക്കുക? പറഞ്ഞു തരാം. പ്രതിരോധ മന്ത്രാലയത്തിന് ഡെലിവറി ചെയ്യാൻ നിർദ്ദേശിച്ചിരിക്കുന്ന ഈ ഓർഡറുകൾ നാല് മാസത്തിനുള്ളിൽ നടപ്പിലാക്കണമെന്നതാണ് നിബന്ധനയായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് അത്തരം പ്രതിരോധ സംഭരണങ്ങളുടെ അടിയന്തര സാഹചര്യത്തെ അടിവരയിട്ട് എടുത്തു കാണിക്കുന്നു. നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിച്ച തദ്ദേശീയ ആളില്ലാ ആകാശ സംവിധാനങ്ങളുടെ ആവശ്യം നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ഓർഡർ നൽകിയിരിക്കുന്നത്. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സംവിധാനങ്ങളാണ് നമ്മുടെ രാജ്യത്തേക്ക് വരാൻ പോകുന്നത്. ഇത് ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ ഇലക്ട്രോണിക്സ് മേഖലയിലെ വലിയ വികസനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തിനാണ് പ്രധാനമായും ആളില്ലാ ആകാശവാഹനങ്ങൾ ഉപയോഗിക്കുന്നത്? പറഞ്ഞുതരാം. പ്രധാനമായും നിരീക്ഷണം, അതുപോലെ തന്നെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായാണ് ആളില്ലാ ആകാശവാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നിർമ്മിക്കുന്ന കമ്പനിയെ ഒന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ സ്ഥാപിതമായതും അതുപോലെ തന്നെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ളതുമായ ഒരു ചെറുകിട സ്ഥാപനമായ എ എം എസ് എൽ ആണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കമ്പനി. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, പ്രതിരോധ മേഖലകളിൽ ഇതിനോടകം തന്നെ കമ്പനി അവരുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി എ എം എസ് എൽ ശക്തമായ വളർച്ച പ്രകടമാക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ സംയോജിത വരുമാനം അഞ്ഞൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒൻപത് അഞ്ച് കോടിയിലെത്തി. അഞ്ഞൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒൻപത് അഞ്ച് കോടിയിലെത്തി എന്നത് ഒരു ചെറുകിട ഇന്ത്യൻ സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം തന്നെയാണ്. ഇത് വാർഷികാടിസ്ഥാനത്തിൽ അൻപത്തി ഒന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തുന്നത്. നികുതിക്ക് ശേഷമുള്ള ലാഭം എത്രയാണെന്നറിയാമോ? എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം വർദ്ധിച്ച് അൻപത്തി ആറ് പോയിന്റ് നാല് പൂജ്യം കോടിയായാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അറ്റാദായ മാർജിൻ വരുന്നത് പത്ത് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനമാണ്. അതെ, ഇന്ത്യ വളരുകയാണ്, ഒപ്പം ഇന്ത്യക്കാരും. രാജ്യവളർച്ച ഓരോ ചെറുകിട വ്യവസായങ്ങളെ പോലും കുത്തനെ മുകളിലേക്ക് ഉയർത്തുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്ത് നിലവിലുള്ളത്. ചെറുകിട വൻകിട മേഖലകളിലെല്ലാം വികസനത്തിന്റെ വെള്ളി വെളിച്ചം വീശുന്ന ഒരു തിളക്കമുള്ള സാഹചര്യം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യവസായ മേഖലയിലും ഒരുപോലെ കുതിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. പ്രതിരോധ മേഖലയുടെ കാര്യം പറയുമ്പോൾ ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതിയായ റഷ്യ സ്വന്തം വാക്ക് പാലിച്ചിരിക്കുകയാണ് എന്നതുകൂടി ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. പുടിൻ ഇന്ത്യ സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് നൽകാമെന്ന് സമ്മതിച്ചിരുന്ന S U fifty seven E എന്ന അതിനൂതന അഞ്ചാം തലമുറ യുദ്ധവിമാനം കരാറാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ തദ്ദേശീയമായി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അതുപോലെ തന്നെ സോഴ്സ് കോഡ് അടക്കമുള്ള കാര്യങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനും തങ്ങൾ റെഡിയാണ് എന്നതാണ് കരാറിൽ പറഞ്ഞിരിക്കുന്നത്.